തൊട്ടടുത്തുള്ള ദേവാലയത്തിലെ സെൻറ്റ് മേരീസ് ചർച്ചിലെ ഒരു വലിയ നിർമ്മാണ പ്രവർത്തനം നടക്കുകയാണ്. ആ നിർമ്മാണ പ്രവർത്തനത്തോടനുബന്ധിച്ച് ഇവിടെ ഒരു പാരിഷ് ഹാളിൻ്റെ വർക്കാണ് നടക്കുന്നത്. വലിയൊരു പാരിഷ് ഹാൾ. ആ പാരിഷ് ഹാളിൻ്റെ മേച്ചിൽ വളരെ ശാസ്ത്രീയമായി നാം ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധത്തിൽ ഷീറ്റ് കൊണ്ട് മേയുകയാണ്. ഷീറ്റ് കൊണ്ടുവന്ന് പാകപ്പെടുത്തി അത് ക്രെയിൻ ഉപയോഗിച്ച് മുകളിലേക്ക് കയറ്റി വളരെ ശാസ്ത്രീയമായ രീതിയിലാണ് ആ വർക്ക് ചെയ്യുന്നത്. നമുക്ക് കാണാം.
കൊച്ചിയിലുള്ള ഒരു വലിയ കൺസ്ട്രക്ഷൻ കമ്പനിയാണ് ഈ വർക്ക് ഇവിടെ വന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മുടെ പാരീഷ് ഹാള്. വളരെ വലിപ്പം കൂടുതലാണ്. ഇതിന് മുൻപ് ഇവിടെ ഒരു പാരീഷ് ഹാൾ ഉണ്ടായിരുന്നു. ചെറിയൊരു പാരീഷ് ഹാളായിരുന്നു. ഇടവക അംഗങ്ങളുടെ വലിപ്പവും അതുപോലെ തന്നെ പദ്ധതികളുടെ പെരുപ്പവുമെല്ലാം കാരണം അത് മാറേണ്ടതായി വന്നു. അങ്ങനെയാണ് ഈ വലിയ പാരീഷ് ഹാളിൻ്റെ നിർമ്മിതി ഇവിടെ ആരംഭിക്കുന്നത്. നമ്മുടെ പള്ളിയാണിപ്പോൾ കാണുന്നത്. ക്രെയിൻ ഉപയോഗിച്ചാണ് ഈ വർക്കുകളൊക്കെ ചെയ്യുന്നത്. ഇത് ഇപ്പം നമ്മൾ കാണുന്നത് ദാ ഒരു നീല നിറത്തിൽ ഒരു റോള് ചുറ്റിയിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ആ റോള് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്ലെയിൻ ഷീറ്റാണ്. നല്ല കട്ടിയുള്ള നല്ല ഷീറ്റാണ്. ആ ഷീറ്റ് ഈ മെഷീനകത്തൂടെ കയറി ഇറങ്ങി ഈ ആളുകൾ നിൽക്കുന്ന ഈ ഭാഗത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു വരുമ്പോൾ നല്ല ഷേപ്പോടുകൂടി നല്ല ഡിസൈനായിട്ട് വില്ല് പോലെ വളഞ്ഞ ഒരു വലിയ ഷീറ്റ് മേയുന്നതിന് വേണ്ടിയിട്ടുള്ള തയ്യാറാക്കി കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഈ ഷീറ്റുകൾ ഇങ്ങനെ ഓരോന്നോരോന്നോരോന്നായി ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, ഈ ഡിസൈൻ ചെയ്ത ഷീറ്റുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഡിസൈൻ ചെയ്യാത്ത പ്ലെയിൻ ഷീറ്റാണ് ഈ മെഷീനിൽ കൂടി ഇങ്ങനെ കടന്ന് കടന്ന് വന്ന് രണ്ട് തവണകളായിട്ടാണ് ഇതിങ്ങനെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ആ നീല നിറത്തിലുള്ള പ്ലെയിൻ ഷീറ്റ്. അതിങ്ങനെ കറങ്ങുന്നതനുസരിച്ച് പ്ലെയിൻ ഷീറ്റ് മുന്നോട്ട് നീങ്ങുന്നു മെഷീനിൽ കൂടി. അത് വീണ്ടും മറ്റൊരു മെഷീനിൽ കൂടി കടന്നു വന്ന് ദാ മുറ്റത്തിങ്ങനെ അടുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടില്ലേ, നല്ല രസമല്ലേ? ഒരു സൈഡ് വെള്ളയും ഒരു സൈഡ് കടും നീലയുമാണ്. ആദ്യത്തെ നീല ഷീറ്റ് തീർച്ചയായിട്ടും ഇപ്പോൾ വർക്ക് ആരംഭിച്ചിട്ടേ ഉള്ളൂ. ഇത് രണ്ട് ഷീറ്റ് തമ്മിൽ യോജിപ്പിക്കുന്ന ഒരു ചടങ്ങാണ്. അവിടെ മുറ്റത്ത്, പള്ളിമുറ്റത്ത് കൊണ്ടുവന്ന് വച്ച് രണ്ട് ഷീറ്റുകൾ തമ്മിൽ യോജിപ്പിച്ച് ആണ് ഈ വർക്ക് ചെയ്യുന്നത്. പരിശുദ്ധ മാതാവിൻ്റെ പള്ളിയാണ് NRCT Knanaya saint Mary's church എന്ന് പറയുന്നത്. ദാ ഒരു ഷീറ്റ് കയറ്റി കഴിഞ്ഞു.
ഒരു ഷീറ്റ് കയറ്റി കഴിഞ്ഞിരിക്കുകയാണ് സാമ്പിളായിട്ട്. അവിടെ പണിത് വെച്ചിരിക്കുന്ന ഷീറ്റിൽ ഒരു ഷീറ്റ് ഇപ്പോൾ ദേ കയറ്റി വെച്ചിരിക്കുകയാണ്. അതിൻ്റെ രസം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഷീറ്റിൻ്റെ മുകളിൽ എത്ര പേർക്ക് വേണമെങ്കിലും കയറി നിൽക്കാം. അതാണ് ഈ ഷീറ്റിൻ്റെ ഒരു പ്രത്യേകത. നല്ല കടുപ്പമുള്ള ഷീറ്റാണ്, നല്ല ബലമുള്ള ഷീറ്റാണ്. ഇത് കണ്ടില്ലേ, ഷീറ്റിങ്ങനെ അടുക്കി അടുക്കി വച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഷീറ്റിൻ്റെ വർക്ക് വീണ്ടും വീണ്ടും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. ഷീറ്റിങ്ങനെ അടുക്കി അടുക്കി വച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ NRCTയെ സംബന്ധിച്ച് പറഞ്ഞാൽ ഇത്രയും വലിയ ഒരു വർക്ക്, ഇത്രയും രസകരമായ ഒരു വർക്ക്, ഇത്രയും ഗൗരവമുള്ള ഒരു വർക്ക് നാളിതുവരെ നമ്മൾ കണ്ടിട്ടില്ല. കൊച്ചിയിലും അതുപോലുള്ള പ്രദേശങ്ങളിലൊക്കെ ഈ വർക്ക് നടക്കുന്നുണ്ട്. ആ കൊച്ചിക്കാരാണ് ഇവിടെ എല്ലാ സാധന സാമഗ്രികളുമായി ഇവിടെ എത്തിച്ചേർന്ന് ഈ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നീല ഷീറ്റ് കഴിഞ്ഞു, ഇനി വെള്ള ഷീറ്റ് ദാ ആ മെഷീനകത്തേക്ക് ഇറക്കി വെക്കുകയാണ്. എല്ലാം ക്രെയിൻ ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. ഭയങ്കരമായ ഭാരമാണ്. അപ്പോൾ അതിൻ്റെ ആദ്യം കൊണ്ടുപോയ ഷീറ്റിൻ്റെ ബാക്കിയാണ് ഇപ്പോൾ കൊണ്ടുപോകുന്നത്. എന്തോ ഒരു മെഷീനാണത്. അത് പിടിപ്പിച്ച് കഴിഞ്ഞത് ലോറി പുറകോട്ട് പുറകോട്ട് പോവുകയാണ്. ദാ പിടിപ്പിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇവിടെ നിന്നും ഈ ഷീറ്റ് ഇങ്ങനെ മുന്നോട്ട് പോയി തിരിച്ചു വരുമ്പോൾ വീണ്ടും ദാ ഇങ്ങനെ ഈ വെള്ള ഷീറ്റായിട്ട് രൂപാന്തരപ്പെടും. ഇത് കണ്ടില്ലേ, വെള്ള ഷീറ്റായിട്ട് രൂപാന്തരപ്പെടുന്നു. ഈ വെള്ള ഷീറ്റ് ഇപ്പോൾ ക്രെയിൻ ഉപയോഗിച്ച് ഈ മന്ദിരത്തിൻ്റെ മുകളിലേക്കിങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. വളരെ മെല്ലെ സാവധാനത്തിൽ ദാ കയറ്റിക്കൊണ്ടിരിക്കുന്നു. കയറ്റി വച്ചു, ദാ കറക്റ്റാക്കി വച്ചിരിക്കുകയാണ്. ഇനി അവിടെ കുറേ ജോലിയുണ്ട്. ആ ജോലിയല്ല അവരെ അവിടെ നിന്നുകൊണ്ടാണ് അവർ ചെയ്യുന്നത്. ഇത് കണ്ടില്ലേ, അടുത്ത ഷീറ്റ് കുറച്ച് വെള്ളയും കുറച്ച് നീലയും ഇതെല്ലാം ഇവിടെ യോജിപ്പിച്ചെടുത്തതാണ്. ഇത് കണ്ടില്ലേ, ഇപ്പം എത്ര ഷീറ്റാണ് ഇപ്പം മേഞ്ഞിരിക്കുന്നത്. നീലയും വെള്ളയും ഇടവിട്ട് ഇടവിട്ടാണ് ഷീറ്റിങ്ങനെ മേഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ഷീറ്റ് നമ്മളൊന്നും സാധാരണ സ്വപ്നത്തിൽ പോലും പറ്റാത്ത രീതിയിലുള്ള ഈ വലിയ കെട്ടിടത്തിൻ്റെ മുകളിൽ കൈക്ക് ഇങ്ങനെയൊന്നും കയറ്റി വെക്കാനോ ഒന്നും പറ്റില്ല. മനുഷ്യപ്രയത്നത്തെക്കാൾ കൂടുതൽ വേണ്ടത് ഈ മെഷീൻ പ്രവർത്തനമാണ്. ദാ അവസാനത്തെ ഷീറ്റാണ് കയറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, അത് ഫുൾ നീലയാണ്. അവസാനത്തെ ഷീറ്റ് ഇങ്ങനെ ആകാശത്തിലേക്ക് പൊങ്ങി പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ദാ നമ്മുടെ കെട്ടിടത്തിൻ്റെ മുകളിൽ വന്നു. കെട്ടിടത്തിൻ്റെ മുകളിൽ വന്ന് അതിങ്ങനെ ലെവല് ചെയ്ത് വെക്കേണ്ട സ്ഥാനത്തേക്ക് ഇങ്ങനെ മെല്ലെ മെല്ലെ പോയി ആ വെക്കേണ്ട സ്ഥാനം കറക്റ്റ് ചെയ്ത് ദാ വച്ചിരിക്കുന്നു. അങ്ങനെ ഷീറ്റ് മേയൽ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.